ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിൽ ഒരു അഴിമതിക്കും കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്നത് ഭാരത ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മക്കൾക്കും മരുമക്കൾക്കും വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ അഴിമതി കാണിച്ച് വാങ്ങിക്കൂട്ടുകയാണ്. അവർക്കറിയാം, ഇനി ഒരിക്കലും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ CPIM-ന്റെ ഒരു ഭരണം കേരളത്തിൽ ഉണ്ടാകില്ല. പോകുന്നതിന് മുമ്പ് തന്നെ എത്രത്തോളം കൊള്ളയടിച്ചു കൊണ്ട് പോകാൻ പറ്റുമോ അത്രത്തോളം കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി നിരവധി അഴിമതി കഥകളാണ് പിണറായി വിജയനെതിരെ ഈ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണ കള്ളക്കടത്തായിരുന്നാലും ശരി, അതുപോലെ തന്നെ മാസപ്പടി കേസായിരുന്നാലും ശരി, എല്ലാ തരത്തിലുമുള്ള അഴിമതികൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് പിണറായി വിജയനാണ്. പിണറായി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിൽക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാം, വളരെ ചർച്ചയായതാണ് കേരളത്തിൽ. അതിനും നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയൻ്റെ ഓഫീസാണ്. ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിൽ ഒരു അഴിമതിക്കും കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്നത് ഭാരത ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മക്കൾക്കും മരുമക്കൾക്കും വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ അഴിമതി കാണിച്ച് വാങ്ങിക്കൂട്ടുകയാണ്. അവർക്കറിയാം, ഇനി ഒരിക്കലും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ CPIM-ന്റെ ഒരു ഭരണം കേരളത്തിൽ ഉണ്ടാകില്ല. പോകുന്നതിന് മുമ്പ് തന്നെ എത്രത്തോളം കൊള്ളയടിച്ചു കൊണ്ട് പോകാൻ പറ്റുമോ അത്രത്തോളം കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സംഭവിച്ചതുപോലെ കേരളത്തിലും വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ CPIM എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇവിടെ അസ്തമിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇനി വരുന്ന 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള തുക ഈ കേരളത്തിൽ നിന്നും കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കുടുംബവും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള സമരമായി മുന്നോട്ട് പോകുന്നത്. CMRL ഇത്തരത്തിലുള്ള അഴിമതി നടക്കുന്നു എന്ന് ക്രൈംബ്രാഞ്ചും കേരളത്തിലെ വിവിധ ഏജൻസികളൊക്കെ അന്വേഷിച്ച് ഇതൊന്നും കഴമ്പില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ SFIO എന്ന് പറയുന്ന കമ്പനികാര്യ തലത്തിൽ നടക്കുന്ന വൻ അഴിമതി കണ്ടെത്തുന്നതിനുള്ള SFIO, ആ SFIO കണ്ടെത്തിയിരിക്കുന്നു. പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ അഴിമതി കാണിച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ഈ CMRL കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നു. അതിൻ്റെ രേഖകളുണ്ട്. വ്യാജ കമ്പനികൾ രൂപീകരിച്ച്, എക്സാലോജിക് എന്ന് പറയുന്ന വ്യാജ കമ്പനി രൂപീകരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് വീണ വിജയൻ ഈ കമ്മീഷൻ വാങ്ങിച്ചിരിക്കുന്നത് CMRL കമ്പനിയിൽ നിന്നും. അതിനെതിരെയാണ് ഇന്ന് SFIO Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഇതിൽ പ്രതിയാണെന്ന് കണക്കാക്കിക്കൊണ്ട് അവരെ പ്രതിയാക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. പിണറായി വിജയനും കുടുംബത്തിനും നാണമുണ്ടെങ്കിൽ ഈ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഭാരതീയ ജനതാ യുവമോർച്ച ആവശ്യപ്പെടുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരം ഇതിനെതിരെ നടക്കും. ഈ കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഇവിടുള്ള എല്ലാ കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഇതുപോലൊരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇതുപോലൊരു കുടുംബവും കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് ഇത്തരത്തിലുള്ള സമരം നടത്തുന്നത്.